മഴക്കാലമായതോടെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ പാമ്പുകളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. മഴ കനക്കുമ്പോൾ മാളങ്ങളിൽ നിന്ന് പുറത്തു വരുന്നതിന് പുറമെ വെള്ളക്കെട്ടുകളിലൂടെയും പാമ്പുകൾ വീടുകളുടെ പരിസരങ്ങളിലേക്ക് ഒഴുകി വരാറുമുണ്ട്. അതിനാൽ തന്നെ പാമ്പ് കടിയേൽക്കാനുള്ള സാധ്യത പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെ കൂടുതലാണ്. പാമ്പ് കടിയേറ്റാൽ ഇന്ന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണെങ്കിലും മരണം സംഭവിക്കുന്നതിലെ പ്രധാന കാരണം ചികിത്സ വൈകുന്നതും പ്രഥമ ശുശ്രൂഷയിലെ അപാകതകളുമാണ്. പാമ്പ് കടിയേറ്റാൽ അനാവശ്യ ഭയം ഒഴിവാക്കേണ്ടത് പ്രധാനമാണ്. മിക്കപ്പോഴും വിഷമില്ലാത്ത പാമ്പായിരിക്കും കടിക്കുക. വിഷമുള്ള പാമ്പാണെങ്കിലും അമിതമായി ഉത്കണ്ഠപ്പെട്ടാൽ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും വർദ്ധിക്കുകയും വിഷം പെട്ടെന്ന് ശരീരത്തിൽ വ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് മരണത്തിനും കാരണമായേക്കാം. ഉത്കണ്ഠപ്പെടാതെ സമചിത്തതയോടെ ആശുപത്രിയിൽ എത്തി ചികിത്സിക്കുകയാണ് ആദ്യം വേണ്ടത്. കടിയേറ്റ ഭാഗത്തിന് മുകളിലായി ചരട് കൊണ്ടോ തുണി കൊണ്ടോ കെട്ടുക. ഇത് വിഷം വ്യാപിക്കാതെ ഇരിക്കാൻ സഹായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ അരമണിക്കൂർ ഇടവിട്ട് കെട്ടഴിച്ച് കാലിലേക്കുള്ള രക്തയോട്ടം സുഗമമാക്കണം. ഇല്ലെങ്കിൽ രക്തയോട്ടത്തിന് തടസ്സം നേരിട്ട് കാല് തന്നെ മുറിച്ചു മാറ്റേണ്ടതായി വരാം. മുറിവിൽ പേസ്റ്റ്, പച്ചിലകൾ എന്നിവ തേക്കാൻ പാടില്ല. ബ്ലേഡ്, കത്തി എന്നിവ കൊണ്ട് മുറിവുണ്ടാക്കുകയോ വായ കൊണ്ട് വിഷം വലിച്ചെടുക്കുകയോ ചെയ്യാൻ പാടില്ല. കാലിലാണ് കടിയേറ്റതെങ്കിൽ ഒട്ടും നടക്കാനും പാടില്ല. നടന്നാൽ രക്തയോട്ടം കൂടുകയും വിഷം ശരീരത്തിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്യും. നടക്കാതിരിക്കാൻ കാലിലൊരു സ്പ്ലിറ്റ് കെട്ടുന്നത് ആണ് നല്ലത്. ശേഷം എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കുക. വിഷമുള്ള പാമ്പ് കടിച്ചാലുള്ള ലക്ഷണങ്ങൾ: തളർച്ച, ക്ഷീണം, ബോധം മറയൽ, കണ്ണുകൾ അടഞ്ഞു പോകുന്നത്, നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നിവയാണ് മൂർഖൻ കടിച്ചാലുള്ള ലക്ഷണങ്ങൾ. ഞരമ്പുകളെയാണ് ഇത് ബാധിക്കുന്നത്. അണലി കടിച്ചാൽ രക്തം കട്ട പിടിക്കുകയില്ല. മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വരും. രക്തം ഛർദ്ദിക്കുകയും ചെയ്യാം.